ഈ വർഷത്തെ ഇനിയുള്ള കാലത്തെ സങ്കീർണമായ ദിവസങ്ങൾ ലോകത്തിന്, അല്ലേ നിങ്ങൾക്ക്, നമ്മളെല്ലാം ലോകത്തിൻ്റെ ഭാഗം തന്നെയാണ്. അപ്പോൾ അവിടെ നടക്കുന്ന സംഭവങ്ങളെല്ലാം ഇൻഡയറക്റ്റായിട്ട് നമ്മളെ സ്വാധീനിക്കുക തന്നെ ചെയ്യും. അപ്പം ഈ വർഷത്തിൽ ഇനി കുറച്ച് ദിവസങ്ങളാണ് കുറച്ച് സങ്കീർണമായി കാണുന്നത്. അത് ഇന്ന് മുതൽ, അതായത് 27 നവംബർ മുതൽ december 5-നടക്കുള്ള സമയമാണ്. ഈ ദിവസങ്ങളാണ് കുറച്ച് സങ്കീർണമായിട്ട് കാണുന്നത് ബാക്കിയുള്ള ദിവസങ്ങളെ അപേക്ഷിച്ച്. ഇവിടെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫലമായിരിക്കും ബാക്കിയുള്ള ദിവസങ്ങളിൽ എല്ലാം അനുഭവപ്പെടുക. അപ്പം ഈ ദിവസങ്ങൾ കുറച്ച് കാര്യത്തിലെടുക്കേണ്ട ദിവസങ്ങളാണ്. ഇനിയുള്ള ദിവസങ്ങളിലുള്ള പ്രധാനപ്പെട്ടതാണ് പറയുന്നത്. ഈ 27 ഇന്ന് മുതൽ december 5 വരെയുള്ള ദിവസം കുറച്ച് പ്രാധാന്യമർഹിക്കുന്നു. ഒന്ന് വ്യക്തിപരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ അലർജി പോലെയുള്ള അസുഖങ്ങളുള്ളവർക്കെല്ലാം കുറച്ച് മോശം സമയമാണ്. അലർജി പോലെയുള്ള അസുഖങ്ങൾ, ഇപ്പം തുമ്മല്, ആസ്തമ, ജലദോഷം, വിട്ടുമാറാത്ത ജലദോഷം, ഇതെല്ലാം ഉള്ളവരാണെങ്കിൽ അവർക്ക് ഈ സമയം കുറച്ച് മോശമായിട്ട് കാണുന്നുണ്ട്. അത് കൂടുതലും ഈ ഇത്തരം വ്യക്തികൾക്കാണ്. ഈ അലർജി പോലെയുള്ള അസുഖമെല്ലാം ഒരു ജനിതകമാണെന്ന് പറയാം. അത് ചില സമയത്താണ് വളരെ കൂടുക. അപ്പം അങ്ങനെയുള്ള അസുഖങ്ങൾക്കാണ്, അവർക്കാണ് കുറച്ച് കൂടുതൽ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നത്. പിന്നെ അവരവരുടെ നക്ഷത്രത്തെയും ജാതകത്തെയും അടിസ്ഥാനമാക്കി പറയേണ്ടതാണ്. അപ്പൊ പൊതുവായിട്ടുള്ള ഇത്രയാണ്. ഇത്തരം രോഗികൾ കൂടി വരും. ഇപ്പൊ ആശുപത്രിയിലെല്ലാം സമീപിക്കുന്നവരിൽ ഭൂരിപക്ഷം ഈ ജലദോഷം, അലർജി പോലെയുള്ള അസുഖങ്ങളുള്ളവരായിരിക്കാം. പിന്നെ കാലാവസ്ഥയെ പറ്റി പറയുകയാണെങ്കിൽ കാലാവസ്ഥയിൽ പ്രകടമായ ഒരു മൂടിക്കെട്ടിയ അവസ്ഥയോ, മഴ പെയ്യുന്ന സ്ഥലങ്ങളാണെങ്കിൽ അവിടെ കണ്ടമാനം മഴ തുടർച്ചയായി നിന്നുകൊണ്ട് പെയ്യുന്ന, കൂടുതൽ മഴ പെയ്യുന്ന സാഹചര്യമോ എല്ലാം ഉണ്ടായേക്കാം. അതായത് മഴയായിട്ട് ബന്ധപ്പെട്ടത് കാണുന്നുണ്ട്. അല്ലെങ്കിൽ പ്രകൃതിക്ഷോഭങ്ങളെല്ലാം ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടം തന്നെയാണ് ഇനിയുള്ള 5-ാം തീയതി വരെയുള്ള സമയം. അപ്പം കാലാവസ്ഥയിലും വ്യതിയാനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെയാണ് രാഷ്ട്രങ്ങൾ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടത് കാര്യങ്ങൾ. കാരണം ഇതൊരു ചെറിയ കാലഘട്ടമാണല്ലോ. പക്ഷെ എന്നാലും നമ്മളിപ്പോൾ ഇന്നത്തെ വാർത്തയിൽ കണ്ടത് ഹെസബുള്ളയും ലെബനോണും ഇസ്രായേലും എല്ലാം വെടിനിർത്താൻ ധാരണയായി എന്നെല്ലാമാണ് കാണുന്നത്. പക്ഷേ അത്തരമൊരു ധാരണയെല്ലാം ഉണ്ടാക്കേണ്ട തരത്തിലുള്ള ഒരു സമയമല്ല ഈ പറയുന്ന 5-ാം തീയതി വരെ, december 5 വരെയുള്ള സമയം. കാരണം അത് അവിടെ ചിലപ്പോൾ അങ്ങനെ ധാരണയായാലും അത് അത്ര പെട്ടെന്നൊന്നും പ്രശ്നങ്ങൾ അത്ര സ്മൂത്തായിട്ടൊന്നും പോകുന്ന ഒരു സമയമല്ല ഇത്. ഇത്തരം കാര്യങ്ങളെല്ലാം നടപ്പാക്കാൻ പറ്റിയൊരു സമയമൊന്നുമല്ല ഇത്. അതുകൊണ്ട് തന്നെ യുദ്ധങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊന്നും വലിയ കുറവൊന്നും പ്രതീക്ഷിക്കണ്ട. ചിലപ്പോൾ കടന്ന ചില പ്രവൃത്തികൾ നമ്മളെ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള, നമ്മളിപ്പോൾ ഇനി പ്രതീക്ഷിക്കേണ്ട എന്താണ്, യുദ്ധമെല്ലാം തീർന്നു സമാധാനമാണ്. കാരണം ഇസ്രയേലും ലബനോണ് ഹെസ്ബുള്ളയെല്ലാം ധാരണയിലെത്തി എല്ലാം തീർന്ന് എല്ലാം ഇനി സുഖിച്ചങ്ങ് പോകുന്നാണ് നമ്മൾ ധരിച്ചിരിക്കുന്നത്. പക്ഷേ അത്ര സ്മൂത്തായിട്ടുള്ള സമയമല്ല ഇത്. ചിലപ്പോൾ ആരെങ്കിലും വല്ലതും അതിക്രമങ്ങളെല്ലാം ചെയ്യാൻ സാധ്യതയുള്ളൊരു ദിവസം തന്നെയാണിത്. യുദ്ധത്തിൽ കുറച്ച് കടന്ന് വല്ലവരും എന്തെങ്കിലും പ്രയോഗിക്കാനുള്ള സാധ്യതകളെല്ലാം കൂടുതലുള്ള സമയം തന്നെയാണ്. അങ്ങനെ എന്തുകൊണ്ടെന്നാൽ ഹെസ്ബുള്ളയും ലെബനോണും ഇസ്രായേലുമായിട്ടാണ്, വേറെ യുദ്ധങ്ങളും ഉണ്ടല്ലോ. ഇപ്പം റഷ്യയും ഉക്രൈനും തമ്മിലുള്ളതുണ്ട്. പിന്നെ മറ്റുള്ളവരുമായിട്ട് ധാരണയൊന്നും ആക്കിയിട്ടില്ല. പിന്നെ അവിടെ ഹൂത്തികളുണ്ട്, ഇറാനുണ്ട്, ഇങ്ങനെയെല്ലാം ഉണ്ടല്ലോ. അപ്പൊ ഇതൊന്നും രണ്ട് അവിടെ ഒരു ധാരണ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടാണോ എന്നുള്ള കാര്യത്തിലും എല്ലാം ഒരു നിർബന്ധിതമായിരിക്കുന്ന ഒരവസ്ഥയിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്തായാലും december കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഒരു സമാധാനം, അങ്ങനെ ഒരു സമാധാനം ഉണ്ടാവൂ എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുകയുള്ളൂ. അതിലിടയ്ക്ക് എന്തെങ്കിലും സംഭവങ്ങൾ നടക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലുണ്ട്. അത് നടന്നു കഴിഞ്ഞാൽ പിന്നെ december 5 കഴിഞ്ഞിട്ടും അതിനെപ്പറ്റി ചിന്തിക്കണ്ട, പിന്നെ അത് അങ്ങനെ തന്നെ അങ്ങ് പോകും. അതുകൊണ്ട് ഈ ഒരു പീരീഡ് ഇന്ന് മുതൽ december 5 വരെയുള്ള സമയത്ത് അങ്ങനെ പിടിച്ചു വെച്ച് നിർത്താൻ പറ്റുമെങ്കിൽ വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. യുദ്ധമെല്ലാം മതിയാക്കി എല്ലാവർക്കും നല്ലൊരു മനസ്സിൽ തീർക്കാൻ പറ്റുമെങ്കിൽ നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അത്ര എളുപ്പമല്ല അത്. അതേസമയം തന്നെ ഉക്രൈനുമായിട്ട് അങ്ങനെ ഒരു ധാരണ ഉണ്ടാക്കിയിട്ടുമില്ല. ഉക്രൈനും റഷ്യയും തമ്മിലൊന്നും ഇല്ലതാണ്. അതുകൊണ്ടല്ലേ ഇതെല്ലാം കൂട്ടിവെച്ച് വായിക്കുമ്പോൾ ഇനിയുള്ള പീരീഡ് ഈ വർഷത്തിലെ ഏറ്റവും മോശ സമയം തന്നെയാണ് അടുത്ത december 5 വരെയുള്ള സമയം.
ആ സമയത്ത് അങ്ങനെ നമുക്കൊരു സമാധാനപരമായിട്ടുള്ള അല്ല ഒരു പണ്ടത്തെ ശാന്തിയെല്ലാം വരുന്ന തരത്തിലുള്ളതൊന്നും നമ്മൾ പ്രതീക്ഷിക്കണം. ഇന്നത്തെ വാർത്ത കണ്ടിട്ട്, ഇന്നത്തെ വാർത്ത എന്ന് പറഞ്ഞാൽ എല്ലാവരും ധാരണയായി. അമേരിക്കൻ പ്രസിഡന്റ് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, എല്ലാം മധ്യസ്ഥത്തിൽ തീർത്തിരിക്കുകയാണ്, എല്ലാം ശുഭമായിട്ട് കഴിഞ്ഞിരിക്കുകയാണ് എന്നെല്ലാം അമേരിക്കൻ പ്രസിഡന്റ് തന്നെ കയറിയിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പക്ഷേ അത്ര സുഖമുള്ള ആ യുദ്ധം മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ പൊതുവേ ലോകകാര്യമാണ് പറയുന്നത്, അത്ര ഒരു സ്മൂത്തായിട്ട് പോകുന്ന ഒരു പീരീഡല്ല december 5 വരെയുള്ള കാലഘട്ടം. അവിടെ നടക്കുന്ന സംഭവ വികാസങ്ങൾ ചിലപ്പോൾ ബാക്കിയുള്ള സമയത്തും അതേപോലെ തുടർന്ന് പോയെന്നും വരും. അതുകൊണ്ട് ഈ വരുന്ന കുറച്ച് ദിവസങ്ങൾ, അതായത് ഇന്ന് മുതൽ നവംബർ 27 മുതൽ december 5 വരെയുള്ള സമയം എല്ലാവരും ഒരു ഇതേമാതിരി ഒരു എല്ലാം ഒരു സമാധാനപരമായി തീർക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ എല്ലാ ഭരണാധികാരികളും, ലോകത്തെ നിയന്ത്രിക്കുന്ന കക്ഷികളെല്ലാം ഉണ്ടല്ലോ ഇപ്പോൾ, അവരെല്ലാം ശരി ഒരു സമാധാനം എന്ന നിലയിൽ നീങ്ങുകയാണെങ്കിൽ അത് ഇത്തരം ഘട്ടങ്ങളെ തരണം ചെയ്യാൻ സഹായിക്കും. അല്ല അവരിലും തിരിച്ചു വരികയാണെങ്കിൽ അത് പിന്നെ കടന്ന് കയ്യിലേക്ക് പോവുകയും ചെയ്യും. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങൾ എങ്ങനെ ലോകം കൈകാര്യം ചെയ്യാൻ പോകുന്നു, ലോകത്തിലെ ഇന്ന് ആ യുദ്ധങ്ങളെല്ലാം നിയന്ത്രിക്കുന്ന പാർട്ടികളുണ്ടല്ലോ, അവരെങ്ങനെയാണ് ഈ ദിവസങ്ങളിൽ പെരുമാറാൻ പോകുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ പീരീഡിലെ ലോകത്തിൻ്റെ അവസ്ഥ. അത് അങ്ങനെ ഒരു നല്ലൊരു തീരുമാനത്തിലേക്ക് നീങ്ങാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു മാനസിക അവസ്ഥയിലായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എഗ്രിമെൻറ്റിൻ്റെ വഴിക്ക്, പക്ഷേ മറ്റുള്ള യുദ്ധങ്ങൾ ഇനി കിടക്കുന്നുണ്ട്. അപ്പം പൊതുവെ ലോകത്തിൽ അത്രയൊരു നല്ലൊരു പീരീഡല്ല december 5 വരെയുള്ള സമയം. അത് കടന്നു കഴിഞ്ഞു കഴിഞ്ഞാലാണെങ്കിൽ നമുക്ക് മധ്യസ്ഥ എല്ലാം തീർക്കും, എല്ലാം ഒരു ശാന്തത കുറച്ച് കാലത്തേക്ക് ഉണ്ടാവും. പക്ഷേ അത് 2025-ലെ ഫലം, നമ്മളിപ്പോൾ 2024 കഴിയാൻ പോവുകയാണ്. പക്ഷേ 2025-ലേക്ക് കടക്കുമ്പോൾ എങ്ങനെയാണ് ഉള്ളതെന്ന് അടുത്ത യൂട്യൂബിലൂടെ അപ്ലോഡ് ചെയ്യാം.